നമസ്കാരം. നന്ദികേടിന് ഒരു മറുവാക്കുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് തുർക്കി. കാരണം തുർക്കിയെ എല്ലാ സന്ദർഭങ്ങളിലും സഹായിച്ച രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ തുർക്കിയെ തകർത്തെറിഞ്ഞ ഭൂകമ്പത്തിൽ ഇന്ത്യൻ ആർമിയും എൻ ഡി ആർ എഫ് സംഘവുമാണ് രക്ഷാപ്രവർത്തനത്തിന് മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. ഓപ്പറേഷൻ ദോസ്ത് എന്ന പേരിൽ ഇന്ത്യ തുർക്കിയിലേക്ക് പ്രത്യേക സഹായം തന്നെ അയച്ചു. കൊടും തണുപ്പിനെയും കനത്ത മഞ്ഞ് വീഴ്ചയെയും അവഗണിച്ച് ഇന്ത്യൻ സൈന്യം നിർമ്മിച്ച താൽക്കാലിക ആശുപത്രി കാരണം ജീവിതത്തിലേക്ക് മടങ്ങി വന്ന തുർക്കിക്കാർ നിരവധി ഉണ്ടാകും. എന്നാൽ ഇന്ത്യ പാക് സംഘർഷത്തിൽ തുർക്കി അവരുടെ തനി നിറം കാട്ടി. തുർക്കി നൽകിയ ഡ്രോണുകൾ ഉപയോഗിച്ച് പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിലാണ് അതിർത്തിയിലെ ഇന്ത്യൻ ഗ്രാമീണർക്ക് ജീവൻ നഷ്ടമായത്. ഈ നന്ദികേടിന് ഭാരതം കനത്ത തിരിച്ചടി നൽകുകയാണിപ്പോൾ. ഇതിൻ്റെ ഭാഗമായി കേരളത്തിലടക്കമുള്ള വിമാനത്താവളങ്ങളിൽ പ്രവർത്തിക്കുന്ന തുർക്കിഷ് കമ്പനിയുടെ സുരക്ഷാ ക്ലിയറൻസ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരിക്കുകയാണ്. തുർക്കി ആസ്ഥാനമായുള്ള സെലബി എയർപോർട്ട് സർവീസസിനെതിരെയാണ് നടപടി. രാജ്യത്തെ പ്രധാന വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നടത്തി വരികയായിരുന്നു ഈ കമ്പനി. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കി. ദില്ലി, മുംബൈ അടക്കമുള്ള പ്രധാന വിമാനത്താവളങ്ങളിലും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നടത്തുന്നത് ഈ കമ്പനിയായിരുന്നു. കഴിഞ്ഞ ദിവസം തുർക്കിയുടെ സർവകലാശാലയുമായുള്ള കരാർ ദില്ലി ജവഹർലാൽ നെഹ്റു സർവകലാശാല അഥവാ ജെ എൻ യു റദ്ദാക്കിയിരുന്നു. തുർക്കിയിലെ ഇനോനു സർവകലാശാലയുമായിട്ടുണ്ടാക്കിയ കരാറാണ് ദേശീയ സുരക്ഷ മുൻനിർത്തി ജെ എൻ യു റദ്ദാക്കിയത്. കഴിഞ്ഞ ഫെബ്രുവരി മൂന്നിനാണ് ഇരു സർവകലാശാലകളും തമ്മിൽ കരാർ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി രണ്ട് വരെ മൂന്ന് വർഷത്തേക്കായിരുന്നു കരാർ കാലാവധി. നിലവിലെ പശ്ചാത്തലത്തിൽ മൂന്നര മാസം കൊണ്ട് തന്നെ കരാർ റദ്ദാക്കി. നേരത്തെ ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ച തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ കൂട്ടത്തോടെ റദ്ദാക്കിയിരുന്നു. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെ പിന്താങ്ങുന്നതിലൂടെ തുർക്കിയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വാദങ്ങൾ ഉയർന്നിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ച തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള എല്ലാ ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിങ്ങുകളും നിർത്തിവെച്ചതായി ഓൺലൈൻ യാത്രാ പ്ലാറ്റ്ഫോമായ ഈസ്മൈ ട്രിപ്പും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെയാണ് തുർക്കിയിലേക്കുള്ള യാത്ര ബുക്ക് ചെയ്തവരിൽ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനം പേരും അസർബൈജാനിലേക്കുള്ളതിൽ മുപ്പത് ശതമാനത്തിന് മുകളിൽ പേരും യാത്ര റദ്ദാക്കിയതായി ഈസ്മൈ ട്രിപ്പ് സഹസ്ഥാപകനായ പ്രശാന്ത് പിറ്റി വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം മൂന്ന് ദശാംശം എട്ട് ലക്ഷം ഇന്ത്യക്കാരാണ് ഈ രണ്ട് രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്തത്. ഓരോ യാത്രക്കാരനിൽ നിന്നും അറുപതിനായിരം മുതൽ എഴുപതിനായിരം രൂപ കണക്കാക്കിയാലും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി മുതൽ മൂവായിരം കോടി രൂപയാണ് ഈ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ ചെലവഴിച്ചിരുന്നത്. എവിടെയാണ് പണം ചെലവഴിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇന്ത്യക്കാർ അറിഞ്ഞിരിക്കണം. പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്ന രാജ്യങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും പ്രശാന്ത് പിറ്റി അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.